Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യുകെയിൽ പണപ്പെരുപ്പ നിരക്ക് കുതിച്ചുയർന്നു. ജൂൺ മാസത്തിൽ വിലകൾ പ്രതീക്ഷിച്ചതിലും കൂടിയതായിട്ടാണ് പണപ്പെരുപ്പം 3.6ആയി ഉയരുവാൻ കാരണമായത്. 2024 ജനുവരിക്ക് ശേഷം പണപ്പെരുപ്പം ഈ രീതിയിൽ കുതിച്ചുയർന്നത് ആദ്യമായിട്ടാണ്. 2024 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ കുതിച്ചു കയറ്റമാണ് പണപ്പെരുപ്പത്തിൽ ഉണ്ടായത്. ഭക്ഷണത്തിനും വസ്ത്രത്തിനും വിമാന റെയിൽ നിരക്കുകളും ഉയർന്നത് പണപ്പെരുപ്പത്തിന് കാരണമായി. ഇതുകൂടാതെ ഇന്ധനവിലകളും ഉയർന്നു. ഇവയൊക്കെയാണ് ഉയർന്ന പണപ്പെരുപ്പത്തിന് കാരണമായതെന്ന് കണക്കുകൾ കാണിക്കുന്നു. ജൂണിലെ പണപ്പെരുപ്പത്തിന് കാരണം പരമ്പരാഗത ചിലവുകൾ വർദ്ധിച്ചതാണെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ acting chief economist Richard Hayes പറഞ്ഞു. ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ പെട്രോളിനും ഡീസലിനും വില കുറവാണെങ്കിലും കഴിഞ്ഞ വർഷം ഇതേ മാസത്തേക്കാൾ ഈ വർഷം മെയ് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ വിലയിൽ നേരിയ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബ്രിട്ടനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ പകുതിയിലധികം ടെർമിനലുകൾക്ക് സമീപം യാത്രക്കാരെ ഇറക്കുന്നതിനുള്ള കാറുകളുടെ ഫീസിൽ വർധനവ് വരുത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വെളിയിൽ വരുന്നത്. കിസ് ആൻഡ് ഫ്ലൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഫീസിൽ വർധനവുണ്ടായ വിവരം റോയൽ ഓട്ടോമൊബൈൽ ക്ലബ്ബാണ് പുറത്തു കൊണ്ടുവന്നത്. കഴിഞ്ഞ ജൂലൈ മുതൽ യുകെയിലെ 20 വിമാനത്താവളങ്ങളിൽ 11 എണ്ണവും ഫീസ് വർദ്ധിപ്പിച്ചതായിട്ടാണ് കണ്ടെത്തിയത്. Gatwick, Bristol, Leeds, Bradford, Southampton, Stansted എന്നീ എയർപോർട്ടുകൾ മിനിറ്റുകൾക്കുള്ള പാർക്കിംഗ് 7 പൗണ്ട് എന്ന ഉയർന്ന നിരക്ക് ഈടാക്കുന്നുണ്ട്. എന്നാൽ യുകെയിൽ നിന്ന് വിപരീതമായി യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒൻപതെണ്ണത്തിൽ ഡ്രോപ്പ് ഓഫ് ഫീസില്ല. വൈദ്യശാസ്ത്രത്തിൽ പുതിയ നേട്ടവുമായി യുകെ. മൂന്ന് പേരുടെ DNA സംയോജിപ്പിക്കുന്ന ഒരു പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യുകെയിൽ എട്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. മൈറ്റോകോൺട്രിയൽ രോഗം എന്ന അപൂർവവും മാരകവുമായ അവസ്ഥ കുടുംബങ്ങളിൽ കൈമാറി വരുന്നത് ഒഴിവാക്കുവാൻ ഈ പുതിയ രീതിക്ക് സാധിക്കും. ഈ ചികിത്സാ രീതിയിലൂടെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ഇതാദ്യമായിട്ടാണെന്ന് ഡോക്ടർ പറയുന്നു. കുഞ്ഞിന്റെ മാതാപിതാക്കളിൽ നിന്നുള്ള അണ്ഡവും ബീജവും ആരോഗ്യമുള്ള സ്ത്രീദാതാവിൽ നിന്നുള്ള രണ്ടാമത്തെ അണ്ഡവും ഉപയോഗിച്ചാണ് ഈ പ്രക്രിയ നടത്തുന്നത്. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്ന നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ ചെറിയ ഭാഗങ്ങളിലെ തകരാറുള്ള മൈറ്റോകോൺട്രിയ മാറ്റിസ്ഥാപിക്കുക എന്നതാണ് പ്രക്രിയയുടെ ലക്ഷ്യം. ഇനി നാട്ടിലെ വാർത്തകൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ യുവാവിന്റെ മുൻകൂർ ജാമ്യം ശരിവെച്ച് സുപ്രീം കോടതി. വിവാഹേതര ബന്ധത്തിന് തയ്യാറായതിലൂടെ യുവതിയാണ് കുറ്റകൃത്യം നടത്തിയതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹിതയായിരിക്കെ ഭർത്താവല്ലാതെ മറ്റൊരാളുമായി ശാരീരിക ബന്ധം തുടരുന്നതിൽ യുവതിയെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ കഴിയുമെന്ന മുന്നറിയിപ്പും കോടതി നൽകി. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, എൻ കോടീശ്വർ സിംഗ് എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. യുവാവിന് പാട്ന ഹൈക്കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട യുവതിയാണ് ഹർജി നൽകിയത്. ബീഹാർ സ്വദേശികളാണ് ഇരുവരും.
തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവം അങ്ങേയറ്റം ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മിഥുന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും മറ്റെല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. അനുശോചനം രേഖപ്പെടുത്തുന്നു. അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കും. മേലിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. റിപ്പോർട്ടിൽ ചില അനാസ്ഥകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ട് വെള്ളിയാഴ്ച ലഭിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മിഥുന്റെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണ നൽകും. കുടുംബത്തിന് വീട് വെച്ച് നൽകും. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകുക. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി നയതന്ത്ര മാർഗങ്ങൾ തേടുന്നത് തുടരുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ചില സൗഹൃദ രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇത് വളരെ വൈകാരിക വിഷയമാണ്. കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. കുടുംബത്തെ സഹായിക്കുവാൻ നിയമസഹായം നൽകുകയും ഒരു അഭിഭാഷകനെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രശ്നം പരിഹാരത്തിനായ പ്രാദേശിക അധികാരങ്ങളെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കുടുംബത്തിന് കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി ധാരണയിലെത്തുവാൻ കൂടുതൽ സമയം ലഭിക്കുന്നതിനായിട്ടാണ് ഇത് ചെയ്തത്. ജൂലൈ 16-ന് നിശ്ചയിച്ചിരുന്ന വധശിക്ഷ യമൻ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. വധശിക്ഷ എത്ര നാളത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നതെന്നും വ്യക്തമല്ല. ഇനി കായിക വാർത്തകൾ. വന്യമായ കരുത്തുകൊണ്ട് ക്രിക്കറ്റ് കളത്തിൽ തീ പടർത്തിയ വെസ്റ്റ് ഇൻഡീസ് താരം ആൻഡ്രെ റസൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ കൂടി കളിച്ച് കളമൊഴിയുമെന്നാണ് പ്രഖ്യാപനം. ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ എക്കാലത്തെയും മികച്ച താരങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന റസൽ അടുത്ത ട്വന്റി ട്വന്റി ലോകകപ്പിന് 7 മാസം മാത്രം ബാക്കി ശേഷിക്കെയാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സ്വദേശമായിട്ടുള്ള ജമൈക്കയിലെ സബീന പാർക്കിലാകും റസലിന്റെ വിടവാങ്ങൽ മത്സരം. 2012, 16 വർഷങ്ങളിൽ ട്വന്റി ട്വന്റി ലോകകപ്പ് ജയിച്ച ടീമുകളിൽ അംഗമായിരുന്നു റസൽ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.38 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.